ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിന്റെ ബാക്കിയിലേക്ക് തന്നെ മടങ്ങാം. സുഷേണന്റെ നേതൃത്വത്തിൽ 2 ലക്ഷം ഹരിവരന്മാരോടുകൂടി പശ്ചിമ ദിക്കിൽ പോയി ദേവിയെ അന്വേഷിക്കണം. ഭീമബലവാന്മാരും ശൂരന്മാരും നിറഞ്ഞതാണ് സൗരാഷ്ട്രവും ബാഹ്ലീകവും. വിഭവസമ്പുഷ്ടങ്ങളായ രമ്യദേശങ്ങൾ, വിശാലങ്ങളായ നഗരികൾ, പുന്നകക്കാടുകൾ, ബകുളം, കടമ്പ് തുടങ്ങിയ വൻമരങ്ങൾ നിറഞ്ഞ വനാന്തർഭാഗങ്ങൾ, കൈതത്തോപ്പുകൾ, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ശീതജലപൂർണങ്ങളായ ഉത്തമ നദികൾ, തപോനിധികൾ ഇരിക്കുന്ന ആശ്രമങ്ങൾ, കൊടിയ കാനനങ്ങൾ, പർവ്വതപ്രാന്തങ്ങൾ, ഉയർന്നു നിൽക്കുന്ന വൻപാറക്കൂട്ടങ്ങൾ, വിസ്തൃതങ്ങളായ മരുഭൂമികൾ, ശൈലങ്ങളാൽ ആവൃതങ്ങളായ ദുർഗമ പ്രദേശങ്ങൾ, ഇവകളിൽ സുസൂക്ഷ്മം അന്വേഷിച്ച് മുന്നോട്ട് പോയാൽ പശ്ചിമസാഗര സമീപത്തെത്തും. തിമിംഗലങ്ങളും മുതലകളും ധാരാളമുള്ളതാണ് ആ ആഴി. കൈതപ്പൊന്തകൾ, പച്ചിലക്കാടുകൾ ഇവ ധാരാളമുള്ള ഭാരതീയ തീരത്തിൽ വാനരന്മാർക്ക് ഇഷ്ടം പോലെ വിഹരിക്കാം. യഥേഷ്ടം തെങ്ങിൻ തോപ്പുകളും അവിടെയുണ്ട്. സീതാദേവിയെയും രാവണനെയും അദ്രിപാർശ്വത്തിലുള്ള മഹാരണ്യങ്ങളിൽ അതിശ്രദ്ധയോടെ ആരായണം. മുരജീപത്തനം, ഭംഗിയാർന്ന ജഡീപുരം, അവന്തി, അംഗലോപം, അലക്ഷിതവനം, വിസ്തൃതങ്ങളായ നാടുകൾ, നഗരങ്ങൾ തുടങ്ങി എല്ലായിടത്തും തേടുവിൻ. സിന്ധു നദി അമ്പുതിയിൽ വന്നു ചേരുന്ന സ്ഥലത്ത് ഒരു മഹാദ്രിയുണ്ട്. തുംഗങ്ങളായ 100 ശൃംഗങ്ങൾ, മാമരങ്ങൾ ഇടതിങ്ങി വാനുരുമി നിൽക്കുന്നു. അതിന്റെ രമണീയ സാനുക്കളിൽ സിംഹങ്ങളും പലവിധ പക്ഷികളും നിറയെ കാണാം. തിമിംഗല മത്സ്യങ്ങളെയും ഗജങ്ങളെയും കൂടി കൂടേറ്റത്തക്ക ഭയങ്കരങ്ങളായ ചില ഖഗവരന്മാരും അവിടെയുണ്ട്. ഗിരിശിഖരങ്ങളിലും സിംഹവാസസ്ഥാനങ്ങളിലും ചുവട്ടിലും നീരൊലിച്ചുകൊണ്ടിരിക്കുന്ന വനപ്പരപ്പിലും മദഗജങ്ങൾ സ്വച്ഛന്തം വിഹരിക്കുന്നതായി നിങ്ങൾക്ക് ആശ്ചര്യമുണ്ടാക്കുന്ന കാഴ്ചയാക്കും. കാമരൂപികളായ നിങ്ങൾ ആകാശം മുട്ടി നിൽക്കുന്ന സ്വർണവർണ്ണ ശിഖരങ്ങളിൽ മാമരങ്ങളുടെ ഇടയിൽ കയറി തിരയണം. ഹേ വാനരമുഖ്യന്മാരെ, 100 യോജന വലിപ്പമുള്ള പരിയാത്ര പർവ്വത പൊന്മുടി ആഴി മധ്യത്തിൽ ആയിട്ടുണ്ട്. എന്നാൽ കാണാൻ വിഷമമേറിയതുമാണ് അത്. 38 കോടി ഗന്ധർവന്മാർ അവിടെ പാർക്കുന്നു. ഏതു രൂപവും ധരിക്കുവാൻ സാധിക്കുന്ന അവർ അഗ്നിതുല്യരും ഘോരപരാക്രമികളും പാപകർമ്മങ്ങൾ ചെയ്യുവാൻ മടിയില്ലാത്തവരുമാണ്. 1000 വീതം നിൽക്കുന്ന ചെന്തി പോലുള്ള അവരുടെ അടുത്തേക്ക് ഭീമവിക്രമികൾ ആണെങ്കിലും നിങ്ങൾ അടുക്കരുത്. ആ പ്രദേശത്തിൽ നിന്ന് കായോ കനിയോ യാതൊന്നും തന്നെ നിങ്ങളാരും എടുക്കരുതേ. മഹാശക്തന്മാരായ അവരെ ആർക്കും ജയിക്കാൻ സാധിക്കുകയില്ല. മഹാവിക്രമികളായ അവർ ഫലമൂലാദികൾ കാത്തുരക്ഷിച്ചാണ് വസിക്കുന്നത്. എന്നാൽ കുരങ്ങന്മാർക്ക് അവരിൽ നിന്നും ഭയപ്പെടാനില്ല. അതുകൊണ്ട് അല്പം യത്നിച്ചിട്ടായാലും അവിടെയും ദേവിയെ നിങ്ങൾ അന്വേഷിക്കണം. അവിടെ അടുത്ത് വജ്രാകൃതിയിൽ വൈഢൂര്യ നിറമുള്ള ഒരു പർവ്വതമുണ്ട്. നാനാവൃക്ഷലതാദികളാൽ പരിപൂർണമായ അതിന് വജ്രമാല എന്നാണ് പേര്. ശ്രീമത്തായി 100 യോജന ഒരേ മട്ടിൽ ഉയർന്നു നിൽക്കുന്ന ആ പർവ്വത ഗുഹകളിൽ ജാനകീദേവിയെ സനിഷ്കർഷം തേടണം. ആഴിയുടെ നാലിലൊരു ഭാഗത്തായി ചക്രവാൻ എന്ന ഒരു മാമലയുണ്ട്. വിശ്വകർമാവിനാൽ നിർമ്മിതമായ സഹസ്രാരചക്രം അവിടെ പ്രശോഭിക്കുന്നത് കാണാം. അവിടെ വെച്ചാണ് വൈകുണ്ഠവാസി ഭഗവാൻ പുരുഷോത്തമൻ പഞ്ചജന ഹയഗ്രീവന്മാരെ നിഗ്രഹിച്ച് ശംഖചക്രങ്ങൾ കൈക്കൊണ്ടത്. ആ ഗിരിയുടെ വിചിത്രസാനുക്കളിലും വിസ്തൃത ഗുഹകളിലും രാവണനെയും ദേവിയെയും അന്വേഷിക്കണം. തുടർന്ന് കാണുന്നത് 100 യോജന വിസ്താരമുള്ള സ്വർണ്ണക്കൊടുമുടികളോടുകൂടിയ വരാഹം എന്ന അദ്രിരാജനെയാണ്. അത്യഗാധമായ സമുദ്രത്തിൽ സുമഹത്തായി വിളങ്ങുന്ന അതിൽ പ്രാഗ്ജ്യോതിഷം എന്ന പട്ടണമുണ്ട്. ദുർബുദ്ധിയായ താരകാസുരൻ അവിടെയാണ് വസിക്കുന്നത്. അതിൻ്റെ മനോഹര തടങ്ങളിലും ഗുഹകളിലും അതിനിഷ്കർഷയോടുകൂടി തന്നെ ദശഗ്രീവനെയും ദേവിയെയും ആരായണം. ആ മഹാഗിരിക്കപ്പുറത്ത് തനി സ്വർണമയമായ മറ്റൊരു മാമലയുണ്ട്. പരന്ന പൊൻഗുഹകൾ, മോഹന വെള്ളച്ചാട്ടങ്ങൾ, മദത്തോടെ സ്വച്ഛന്ത വിഹാരം ചെയ്യുന്ന പുലി, പന്നി, സിംഹം തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ഘോരനാദങ്ങൾ ഇങ്ങനെയുള്ള ആ പർവ്വതത്തിൻ്റെ പേര് മേഘവാൻ എന്നാണ്. പാകാരിയായ ദേവേന്ദ്രനെ വാനവർ അഭിഷേകം ചെയ്തത് അവിടെ വെച്ചാണ്. മഹേന്ദ്രൻ കാത്തുരക്ഷിക്കുന്ന അതിനെയും കടന്ന് അപ്പുറത്തെത്തിയാൽ 60,000 കാഞ്ചനാദ്രികൾ ബലാദിത്യപ്രഭയോടെ നിരന്നു നിൽക്കുന്നത് കാണാം. അടിമുടി വികസിച്ചു നിൽക്കുന്ന പുഷ്പങ്ങളാൽ പൊൻവൃക്ഷ പരമ്പരയാൽ പരിശോഭിക്കുന്ന അവയുടെ മധ്യത്തിൽ അദ്രിരാജനായ മഹാമേരു സ്ഥിതി ചെയ്യുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.